ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മളൊരു മാങ്ങ കൊണ്ട് കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ മാങ്ങ കണ്ടാൽ കേടാന്ന് തോന്നും, പക്ഷെ അത് നല്ല മാങ്ങ കേട്ടോ. പുറത്തിങ്ങനെ പുള്ളി പുള്ളിയായിട്ടുണ്ട്, കേടാ വിചാരിക്കും കണ്ടാൽ. പക്ഷെ മുറിച്ചാലൊന്നും കേടില്ല കേട്ടോ. ഒക്കെ മാങ്ങ മഴ ആയിട്ടേ ഇങ്ങനെ പുള്ളി വീണതാണ്. അപ്പോൾ അത് മുറിച്ചിട്ട് നമുക്ക് അതിൻ്റെ പളുപ്പൊക്കെ എടുക്കാൻ നമുക്കൊരു ജാം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. മക്കൾക്കൊക്കെ ജാമ് വേണം എന്നുള്ളൊരിതായപ്പോൾ ജാം ഉണ്ടാക്കാം, മാംഗോ ജാമാക്കാൻ വിചാരിച്ച്. അപ്പോൾ അതിൻ്റെ പളുപ്പൊക്കെ എടുക്കുകയാണ് കേട്ടോ. മാങ്ങ മുറിച്ചിട്ട് കണ്ട ഒരു കേടുമില്ല കേട്ടോ. മാങ്ങക്ക് കണ്ടാൽ വിചാരിക്കും ഫുള്ള് കേടാണ്, ഒരു കേടുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ പളുപ്പൊക്കെ എടുക്കാം കേട്ടോ. അപ്പം മാങ്ങ ഒന്ന് മുറിച്ച് അതിൻ്റെ പഴുപ്പ് എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് കണ്ട മാങ്ങ മുറിച്ചപ്പോൾ ഒരു കേടുമില്ല കേട്ടോ മാങ്ങക്ക്. കണ്ടാൽ വിചാരിക്കും മാങ്ങ കേടാ. നല്ല പഴുത്ത മാങ്ങ, നല്ല മാങ്ങ, നല്ല മധുരമുള്ള മാങ്ങ കേട്ടോ. നമുക്ക് അതിൻ്റെ പഴുപ്പൊക്കെ ഒന്ന് എടുത്തിട്ട് വരാം കേട്ടോ. അപ്പം നമ്മളെ മാങ്ങൻ്റെ പഴുപ്പൊക്കെ നമ്മളെടുത്ത് ഇനി നമുക്കതൊന്ന് ജ്യൂസ് അടിച്ചിട്ട് വരാം കേട്ടോ. അപ്പം നമ്മളെ വീഡിയോനൊരു സബ്സ്ക്രൈബ് ചെയ്യണേ, എന്നാലേ നമ്മളിടുന്ന ഓരോന്നും പേജ് നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം നമ്മൾ മാങ്ങ ജ്യൂസൊക്കെ ആക്കി അടിച്ച് അത് നമുക്കിതാ നല്ല കട്ടിയുള്ള ചീനച്ചട്ടി എടുത്ത് അടി പിടിച്ചോണ്ട് വെച്ചിട്ട് അപ്പോൾ അതൊക്കെ അതിലേക്ക് ഒഴിവാക്കി. പിന്നെ മാങ്ങയ്ക്ക് തന്നെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടല്ലോ, പിന്നെ നമുക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അതങ്ങനെ അടിച്ചെടുത്താൽ മതി. അതങ്ങനെ ജ്യൂസാക്കി അടിച്ചെടുത്ത് ഇതും കൂടെ ഒന്ന് നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. അത് നമ്മൾ അടിച്ചെടുത്ത് നമുക്ക് സ്റ്റൗ ഓണാക്കി ചട്ടി അടുപ്പത്ത് വെക്കാം. ഇനി നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി കുറുക്കി കൊണ്ടുവരണം നമുക്കത് കേട്ടോ. കുറച്ച് നേരം അത് ഇളക്കാനുണ്ട് കേട്ടോ. നമുക്ക് അതിലേക്കൊരു ചെറുനാരങ്ങ പിഴിഞ്ഞ് നീരൊഴിച്ചു കൊടുക്കട്ടോ. കിട്ടണുണ്ടല്ലോ.
നമുക്ക് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കട്ടോ. നല്ലോണം ഒന്ന് അടി അടി പിടിക്കാതെ നോക്കണം. നമ്മൾ അടി നല്ലോണം ഇളക്കി കൊടുക്കണം. അതിന് ലേശം കട്ടിയുള്ള പാത്രം തന്നെ വേണം കേട്ടോ അടുപ്പത്ത് വെക്കാൻ. അടി കട്ടിയില്ലാഞ്ഞാൽ അത് പിടിച്ചു പോകും. നല്ലോണം നമ്മൾ ഇളക്കി ഇളക്കി ഒരു 200 മില്ലി പഞ്ചസാര ഇട്ടിക്കണേ. മാങ്ങ നല്ല മധുരമുള്ളതുകൊണ്ട് അത് മതി പഞ്ചസാര. അപ്പോൾ നമുക്ക് അത് ആ പഞ്ചസാര ഒന്ന് അതിലേക്ക് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് കുറുകണ വരെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഒരു നുള്ളുപ്പിട്ട് കൊടുക്കട്ടെ, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ. പിന്നെ ഈ ബബിള് കണ്ട, ബബിൾ ഇങ്ങനെ പൊട്ടി വരുന്നത് നമ്മളെ കയ്യിലേക്ക് പൊട്ടി തെറിച്ചാൽ കൈ പൊള്ളി പോകും കേട്ടോ. നല്ല ചൂടാണ്. അത് നമ്മളെ കയ്യിലേക്കായി കഴിഞ്ഞാൽ കൈ പൊള്ളിപ്പോവും. അപ്പം നല്ലോണം ശ്രദ്ധിക്കുക ഇളക്കുമ്പോൾ. നമ്മളിങ്ങനെ കൈ വെക്കാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. നല്ലോ അടി അടി നല്ലോണം നമ്മൾ ഇളക്കണം കേട്ടോ. അടി പിടിച്ച് പോകരുത്. കൈ കുഴഞ്ഞ് പോവും നമ്മളിതിങ്ങനെ ഇളക്കുമ്പോൾ കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ. നമുക്ക് നല്ലോണം ഇളക്കാം. നമ്മളെ ജാമൊക്കെ ഇവിടെ റെഡി ആയിട്ടോ. ഇനി ഒന്ന് ചൂടാറി വരട്ടെ കേട്ടോ. ഫ്ലെയിം ഓഫാക്കി. ഇപ്പോൾ ജാമൊക്കെ ചൂടാറി നമുക്ക് ബോട്ടിലാക്കാം. നമ്മൾ കളറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അങ്ങനെ തന്നെ മാങ്ങ കൊണ്ട് മാത്രമാണ്. മക്കൾക്ക് കഴിക്കാനുള്ളതല്ലേ, വെറുതെ ഒരു ഫുഡ് കളർ ചേർത്തണ്ട വിചാരിച്ച്. ആ മാങ്ങന്റെ കളർ തന്നെയാണ് കേട്ടോ, പഞ്ചസാരന്റെ കാരണം. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മക്കൾക്ക് കഴിക്കാനായല്ലോ, ചപ്പാത്തിക്കോ റൊട്ടിക്കോ ഒക്കെ കഴിക്കാം. നമുക്ക് ആ ജാമ് ഫുള്ള് കുപ്പിയിലാക്കട്ടോ. എന്താ പറഞ്ഞാൽ കേക്കിൽ മാറി. അപ്പോൾ അതാ അത്ര ഒരു കുപ്പിയിൽ കിട്ടി. കുറച്ച് മാങ്ങ ഉണ്ടേനി കേട്ടോ, ഒരു 5-8 മാങ്ങ ഉണ്ട്. ഇനി ബാക്കി നമുക്കൊരു പാത്രത്തിലും കൂടെ ആക്കി വെക്കാം കേട്ടോ. അപ്പോൾ അതാ അത്രയും ജാമ് കിട്ടി. എന്താ പറഞ്ഞ, നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ. ഇനി.